ഇതുണ്ടല്ല മസിലേട്ടില്ല. പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. കിട്ടും കിട്ടും കിട്ടും. മാന് പിടിച്ചെടുക്കടാ, പിടിച്ചെടുക്ക. മാന് വിടരുത് വിടരുത്. നമ്മളെ ഇന്നത്തെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഇന്ന് നമ്മൾ ഗെയിമിംഗ് ചലഞ്ചായിട്ട് ഏറ്റെടുത്ത മത്സരം ജസ്റ്റ് തുടങ്ങ. ഇന്നത്തെ മത്സരം ഇതാ, ഇതാണ് ഇന്നത്തെ പരിപാടി. ദമ്മാക്കി പിടിച്ചാലോ കയ്യേകദേശം. ആ അപ്പൊ ഇതില് വലിയ വലിയ കളിക്കാരൊന്നുമില്ല, നമ്മളെ നാട്ടുകാരുള്ള കളി മാത്രമേ ഉള്ളൂ. പിന്നെ അതുമല്ല, ഈ പഞ്ചഗുസ്തി മത്സരം നടക്കാൻ വേണ്ടിയിട്ട് ഈ ടേബിള് സ്പോൺസർ ചെയ്തത് രാമനാട്ടുകരുള്ള ഫിറ്റ്മാക്സ് അല്ലേ? ആ ഫിറ്റ്മാക്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റ്മാക്സ്, അതായത് അബൂബക്കർ മാഷ് മൂപ്പരെ സ്ഥാപനത്തിൽ നിന്നാണ് ഈ സാധനം എനിക്ക് മൂപ്പര് ഇന്നലെ രാത്രി ഞാൻ പോയിട്ട് കൊടുന്ന്. ഇന്നലെ രാത്രി അതല്ല രസം, ഇന്നലെ രാത്രി ഈ സാധനത്തിന് വേണ്ടി ഞാൻ പോയി. ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുടെ ഉള്ളിൽ കയറി. ഞാൻ ജസ്റ്റ് ഇതിന്മേൽ ഇങ്ങനെ നിന്നു. അതിലൊരു ചെങ്ങായിണ്ട് വരുന്നുണ്ട്, ഈ ബണ്ണുണ്ട്, അവൻ്റെ മസിലൊക്കെ എത്ര ഉണ്ട്. ഓൻ വന്നിട്ട് എന്നോട് പിടിച്ചോണ്ട് വെച്ച്. ഞാൻ അങ്ങനെ നിന്നപ്പോഴേ അപ്പൊ എനിക്ക് പേടിയായി, അമ്മാതിരി മല്ലന്മാർ അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ നാട്ടുകാർ കൂടിയിട്ടുള്ള ഒരു ഗെയിമാണിത് ഈ മത്സരം. ഇത്രയും ആളുകൾ കൂടിയിട്ട് വൈകുന്നേരം നേരങ്ങളിൽ ഞങ്ങളൊരു വിനോദമാണിത്. അടിപൊളി ഗെയിമുമായിട്ട് ചില ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഇത് പിന്നെ ബംഗാളികളെ ഗെയിമാണ്. ഇത് ബംഗാളികളെ ഗെയിമൊന്നുമല്ല, ഇതിപ്പോ കേരളത്തിലെ മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ ഗെയിമാണ് ഇപ്പൊ ഇത്. മലപ്പുറം ജില്ല കൊണ്ടോട്ടി ഭാഗത്തുള്ള ഗെയിമാണ് ഇപ്പൊ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ കളി വീക്ഷിക്കുക. അപ്പൊ നമ്മൾ കളി തുടങ്ങല്ലോ എന്നാലേ. അപ്പൊ പിടിക്കാനുള്ള മല്ലന്മാരൊക്കെ ഉണ്ട് വരി, ആരെ എഴുതി എഴുതിയാലൊക്കെ ഉണ്ട് പോരി. അപ്പൊ വ്യത്യസ്തമായ ഗെയിമുകളുമായിട്ട് ഞങ്ങളെ A N R gaming challenge എന്ന് പറഞ്ഞ ചാനൽ ഏകദേശം ഒന്നര ഒന്നരാട് കൂടുമ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പം ചാനൽ പ്രത്യേകം നോട്ട് ചെയ്തേക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നല്ല ഗെയിമുകൾ, ഇതുപോലെ നല്ല വ്യത്യസ്തമായ ഗെയിമുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ കമന്റ് ഗെയിം ചെയ്യാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമാണെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ ആ കമന്റ് പിൻ ചെയ്ത് വെക്കും. പിന്നെ ആ ഒരു കാര്യം പ്രത്യേകം മറക്കണ്ട. അപ്പൊ നമ്മൾ കളി തുടങ്ങാൻ എന്നാ വരി മല്ലന്മാര് വരി, ആദ്യം പിടിക്കാനുള്ള ആളുകൾ. പിന്നെ പതിനാറ് പേരാണ് ഈ കളിയിലുള്ളത്. പതിനാറ് പേരില് പതിനാറിന് നേർ പകുതി എട്ട്. Quarter final, semi final, final. ഒരാൾക്ക് നാല് മത്സരം വരും. നാലാമത്തെ നാലാമത്തെ മത്സരത്തിൽ വിജയമായിട്ട് തെരഞ്ഞെടുക്കുന്ന ആളുകളാണ് ഫൈനലിലെ വിജയികൾ. അപ്പോൾ ഫസ്റ്റ് പിടിക്കാൻ പോകുന്ന ആളുകളത് തുടങ്ങല്ലേ.
ഓ നേരത്തെ എന്നെ വലിച്ചു തള്ളിക്കുന്നു.
പിന്നെ കൈ ഇവിടുന്ന് ഈ ഇത് ഇവിടുന്ന് ഇത് ഇവിടുന്ന് പൊന്തരുത് കേട്ടോ, എൻ്റെ ഇവിടുന്ന് പൊന്തരുത്.
വീഡിയോക്ക് വേണ്ടി കുറച്ചേരം പിടിച്ചു.
പിന്നെ നിങ്ങള്
ഇല്ലില്ല, ഒരിക്കലും അത് മറ്റേ മോശം.
അപ്പൊ ഞാൻ വിസിലടിക്കുമ്പോ തുടങ്ങാം. അപ്പൊ റെഡി അല്ലേ? എല്ലാവരും റെഡി അല്ലേ? കാണില്ല,
ഇവ നേരത്തെ വലിച്ചല്ലേ.
ഒറ്റ ഒറ്റ പ്രാവശ്യം ഉണ്ടാവുള്ളൂ, ഒരു ചാൻസ്, ഒരു ഒറ്റ കൈയുള്ളൂ.
ഒറ്റ പ്രാവശ്യം ഉണ്ടാവുള്ളൂ. ആ ഒരു കൈ കൊണ്ട് ഒരു പ്രാവശ്യം, പിന്നെ അടുത്ത കൈ കൊണ്ട്. അപ്പൊ തുടങ്ങല്ലേ തുടങ്ങല്ലേ? ഒന്ന് കൈയടിച്ചു കൊടുക്കിട്ടോ. ഫസ്റ്റിലെ കളിയാണ്, കൈയടിച്ചു കൊടുക്കി. വല്ല രണ്ടാളും ഇവിടുത്തെ സ്ഥിരം കളിക്കാരാണ്. പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
വിട്ടുകൊടുക്കരുത്, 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 വിട്ടുകൊടുക്കരുത്. ആ ആ കിട്ടും. പിന്നെ വാ വാ. അപ്പളേ നമ്മളെ ഇന്നത്തെ ഗെയിമില് ഫസ്റ്റില് പരാജയപ്പെട്ടവനാണ്. ഓനെ മോശമാക്കണില്ല. ഇത് തിന്നാല് അടിപൊളിയായിട്ട് അടുത്തിൽ പിടിച്ചാൽ കഴിയും. നമ്മളെ ഒരു വെറൈറ്റി സമ്മാനമാണ് ഇന്ന് കൊടുക്കാൻ പോണത്. ഇത്രക്കുള്ള വകുപ്പുള്ളൂ. അടുത്ത കളിക്ക് ഒന്ന് സെറ്റ് ചെയ്താൽ, അതാ പറഞ്ഞ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താല് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താല് ചാനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ സമ്മാനം കൊടുക്കാം. അപ്പൊ ഈ കളിയിലെ രണ്ടാമത്തെ മത്സരമാണ്. കുടിക്കല്ല? ആ രണ്ടും രണ്ടും കെടാകട കേട്ടോ. ഇതുണ്ടല്ല മസിലടിയില്ല. കുടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. കിട്ടും കിട്ടും കിട്ടും. മാന് പിടിച്ചെടുക്കടാ, പിടിച്ചെടുക്ക. മാന് വിടരുത് വിടരുത്. ഇതാ നിങ്ങൾ തിന്നാളി. കുട്ടിയെ കൊടുക്കും. ഞാൻ അടുത്ത ആള് വരട്ടെ, അടുത്ത ആള് വരട്ടെ. വരും വരും. അപ്പൊ റെഡി റെഡി. വിടരുത് വിടരുത് ഇർഷാദ, വിടരുത്. ആശിക പിടിച്ചു കൊടുക്ക ആശിക. ആ
കയ്യാണ് മുറിഞ്ഞാൽ രണ്ടാളും വിടണ്ട.
വിടരുത് വിടരുത്.
മത്സരം മൈനസ് റൂം മൈനസ് റൂം.
ഇങ്ങോട്ട് കേടാ, ചിരിച്ചരുത് ചിരിച്ചരുത്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കിട്ടും കിട്ടും കിട്ടും. ഇത് വാശിയേറെ മത്സരാട്ടോ. ഇത് ബാ ഇത് മിഞ്ഞാന്നത്തെ കളിയിൽ തോറ്റ ഒരു ഇതോനെ നല്ലോണ്ട്. അതുകൊണ്ട് ഇതിലോ പിടിക്കന്നെ ചെയ്യും. ഒന്ന് മസിൽ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഔ ഇതിലെ വിജയിതാണ് പരാജയപ്പെട്ട ആള്. അടുത്ത ആള് വരി. ഇനി നാലാമത്തെ കളിക്കുള്ള ആള് വരി. നാലാമത്തെ കളിക്കുള്ള ആള് നോക്കല്ലേ, വിടരുത് കേട്ടോ യൂസേഫ്. ആ കോഴിമുട്ട തിന്ന് മൂന്ന് ഡ്രൈ കോഴിമുട്ട കൊണ്ടുപോയ ആളാട്ടത്. ആ ആ അവിടെ പൊന്തരുതിട്ടോ, അടിവാൻ പൊന്തരുതിട്ടോ, പൊന്തരുതിട്ടോ, പൊന്തരുതിട്ടോ. ആ കൈ പൊന്തരുത് കേട്ടോ, കൈ മറ്റേ സീറ്റ് വന്ന് പോരുത് കേട്ടോ. കൈ രണ്ടാളത് നീർന്നു കിട്ടോ, കൈ രണ്ടാളതും. ആ പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി, കിട്ടും. ഇത് ദമ്മ് പിടുത്താട്ടോ, ഇത് ഫൈനലിലെ പിടുത്തമാതിരിയുണ്ട്. ഇനി വലിയ പിടുത്തക്കാര് വേറെ വരാൻ നിൽക്കാട്ടോ, പിടിച്ചോളിട്ടോ. വിട്ടുകൊടുക്കൂലെന്ന് പറഞ്ഞിട്ട് രണ്ടാളും. ആ ആ ഓ ഒന്ന് നാരം കൊടുത്താ
ജസീർ കാലിത്
ഓരം കൊടുക്ക്. അടുത്ത അടുത്ത അഞ്ചാമത്തെ കളി.
ഹബീബ് തരുമ്പോ തന്നെ
ഇവ ഇവനെന്നെ കിട്ടൂത്, പിടിച്ചോ. ആ ആ ഇത് പിടിച്ച കാല് വിടരുത്, ഓനങ്ങനെ പറഞ്ഞോണ്ട് വിടരുത്. വിടേ പുടി.
കിട്ടി.
ആ ഉം കൈ പൊട്ടരുത് കേട്ടോ. ആ ആ പ്രശ്നമാക്കണ്ട. അടുത്ത നമുക്ക് അനക്ക് പറ്റിയ ആളെ കൊണ്ടുവരും കേട്ടോ. എന്നാ
ഇത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ല റെഡിയാക്കാൻ.
അടുത്താരെത്തിയേ? അടുത്താരാ?
ഫർഷിൻ നൗഷാദ്.
ഫർഷിൻ ഔഷാദ് ഇവിടെ വരൂ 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 വരൂ. റെഡി അല്ലേ?
കിട്ടോ കിട്ടോ.
കളി വേഗം തീർന്നാണ്. അടുത്ത ആള് വാ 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 വരൂ വരൂ വരൂ.
ടൈറ്റ് മത്സരം.
ആ അവിടെ അവിടെ ഈ ആളുകളെ ഈ ആളെ മനസ്സിലായണ നിങ്ങക്ക്? ഈ ആളെ കണ്ടാളിട്ടോ, ഈ പിടിക്കണ ഈ പിടിക്കാൻ പോണ ആളെ രണ്ടാളും. ഇത് പിന്നെ രണ്ടാളും ഒരാള് കമ്പോലിന്റെ ഉസ്താദാണ്.
ഒരാൾ പോലീസിലെ ട്രെയിനറാണ്.
അപ്പൊ തുടങ്ങല്ലേ? റെഡി അല്ലേ? ഇത് കൈയടിച്ചോട്ടോ. റെഡി അല്ലേ? ആ ആ
അല്ല, ഇവിടെ ഇങ്ങനെ ചവിട്ടാൻ പറ്റുമോ?
ആ ചവിട്ടിക്കോട്ടെ. ആ ഇല്ല. ആ
ആവേശം കൊടുക്ക, ആവേശം കൊടുക്ക.
ഇങ്ങോട്ട് പൊട്ടിക്കാതെ. ഇല്ല ഇല്ല, വിടണ്ട വിടണ്ട വിടണ്ട, ഓല് പിടിച്ചിട്ടാ. മണി കയ്യൊന്ന് നീർത്താനുള്ള ഒരു അവസരം കൊടുത്താളി മണിയില്. ആ കയ്യൊന്ന് മുട്ടുത്താളെ. ആ കളി കളി ഒരു അരം കിട്ടട്ടെ. ആ ഞാൻ അയിലും കണ്ട് പൊന്തിച്ചിട്ട് കിട്ടിയാണ്ടല്ലോ. ആ ആ ഏയ് വാ വാ വാ, കിട്ടും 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 കിട്ടും.
ഇത് നാരങ്ങ ആദ്യം വാങ്ങി പോയിരുന്നല്ലേ, ഇതിലൊക്കെ കഴിച്ചു തുടങ്ങിയത്.
ചിർപ്പിച്ചല്ലിട്ടോ, ചിർപ്പിച്ചല്ലിട്ടോ.
അത് പ്രവാസം കൊള്ളാം.
അടുത്താള് അടുത്താള്. അപ്പൊ റെഡിയല്ല, തുടങ്ങല.
ഫൗളാട്ടാ, ഫൗളാ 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 ഫൗളാ
എങ്ങനെ എന്താ ആക്കണവന്? കൈ കൈ ഇങ്ങനെ അളക്കരുത് കേട്ടോ. അയച്ചും കുടിച്ചോ, അയച്ചും കുടിച്ചോളി. കൈ അടക്കരുത്, കൈ ഇങ്ങനെ നോക്കം കൊണ്ട് അമർത്തും ചെയ്യരുത്, ഇവിടുന്ന് പൊക്കും ചെയ്യരുത്. പിടിക്ക് പിടിക്ക്, പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
ഫൗളാ.
ആ പിടിച്ചോളി പിടിച്ചോളിട്ടോ. ആ
കേട്ടോ, ഫൗളാണ് ഫൗളാണ്.
എങ്ങനെ നെട്ടിച്ചിട്ടാ ബോള്? എന്നേ
പോവില്ലേ?
ആ അങ്ങനെ പിടിച്ചാലടാ കൈ ലെവലിൽ ഇങ്ങനെ നെട്ടിച്ചാ കൈയില്ലേ? ഏ
ഇത് കഴിയുന്നില്ല.
ആ ഓന് കഴിയണില്ല. എന്നാ ആ കളി അങ്ങനെ കിടക്കട്ടെ. അപ്പോളേ
നിങ്ങൾ രണ്ട് കൈയൊപ്പം കൂട്ടി പിടിച്ചോളൂ. എന്നിട്ട് നിങ്ങൾ വിസിലാണ് അടിച്ചോണ്ടിരിക്കും.
വിസിലടിച്ചുമ്പോ വിടാ.
രണ്ട് കൈ കൂട്ടി പിടിച്ചങ്ങൾ എന്നിട്ടാണ് വിട്ടാൽ മതി.
ആ ആ ഓക്കെ ശരി.
ഈ വിസിലടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആക്കുന്നതിന് പ്രശ്നമില്ലല്ലോ.
പിന്നെ ലോഡ് ചെയ്യും.
ആ ലോഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പൊട്ടിച്ചതിന് പ്രശ്നമില്ലല്ലോ, അത് ഫൗളല്ലല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ആക്കണ പ്രശ്നമുണ്ടോ? അതായത് നിങ്ങൾ വരിക പറഞ്ഞുതരാം. നമ്മളെ ഇതിപ്പോ ഇങ്ങനെ പിടിച്ച് ഞാൻ വിസിലടിക്കുമ്പോ അതായത് ആ
നിങ്ങൾ പിടിച്ചോളൂ. നിങ്ങൾ രണ്ട് കൈ പിടിച്ചിക്കണം.
ആ
ആവേശം കുറച്ച്
നിങ്ങൾ രണ്ട് കൈയും
ആ
കൂടുതലായിട്ടെനിക്ക് അത് വേണോ?
ഒരാൾ
ആ
ഞങ്ങളതിന് നോക്കിയാ പോരെ.
നിങ്ങൾ നിങ്ങൾ രണ്ട് വിസിലോട് വെച്ചാൽ നിങ്ങൾ രണ്ട് കൈ രണ്ട് കൈ എന്നിട്ട് രണ്ട് കൈ ഓവർ ഓഫ് ലെവലിലാക്കിയിട്ട് എന്നിട്ട് വിസിലടിക്കുമ്പോൾ വിളിച്ചിട്ട് കണ്ടുപിടിക്കുക.
വിസിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. ആ എന്നിട്ട് വിസിലടിച്ചിട്ട് ആ ആ അങ്ങോട്ട് വിടുക.
ഇതിലായിട്ട് പിടിക്കണം. ഈ പിടുത്തം തന്നെ ആയിരിക്കണം.
ആ ഓക്കെ ശരി.
ഇത് ഒന്നും ഉണ്ടായില്ല.
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് പതിനാറ് പേർ, പിന്നെ ഏകദേശം പതിനാറ് ആളിന്ന് എട്ടാളെ തെരഞ്ഞെടുത്ത് ഇനി എട്ടാളുടെ രണ്ടാമത്തെ റൗണ്ട് മത്സരമാണ്. അപ്പൊ രണ്ടാമത്തെ റൗണ്ട് മത്സരത്തിലുള്ള ആളുകൾ വരും. ഫസ്റ്റില് ആരൊക്കെ എഴുതിയേ? ആരേ ഫസ്റ്റില്? മാനു റെനീസോടാ അവള്. രണ്ടാമത്തെ റൗണ്ട് മത്സരം കേട്ടോ. തുടങ്ങല. ആ പിടിച്ചെടുക്കട്ടോ, ഒന്ന് കൈ അടിച്ചെടുക്കട്ടോ, ഒന്ന് കൈ അടിച്ചെടുക്കട്ടോ. രണ്ടാമത്തെ റൗണ്ട് കൈ അടിച്ചെടുക്കട്ടോ. ആ
നാരങ്ങ നാരങ്ങ
ഇതേ
ഏ ഞാൻ നാരങ്ങ.
ഇത് ആളുകൾ തോൽക്കാൻ കമ്പം വെക്കാൻ നാരങ്ങട്ടാൻ വേണ്ടി എന്നാ തോന്നുന്നത്. നാരങ്ങക്ക് വേണ്ടി കളിച്ച ആളുകൾ വരെ ഇതിലുണ്ട്. അപ്പൊ അടുത്ത രണ്ടാം റൗണ്ടിൽ രണ്ടാമത്തെ മത്സരം കേട്ടോ. ഓക്കെ അല്ലേ? കൈ പൊന്തെടുത്തിട്ടോ, അടിയിന്ന് കുത്തി കൊടുത്ത് കൈ പൊന്തെടുത്തിട്ടോ, മേസ തള്ളിയിടണ്ടോ, കുടിച്ചോളിട്ടോ കുടിച്ചോളിട്ടോ. ഓ ആ ആ കൈ പൊന്തിച്ചല്ലിട്ടോ. പോട്ടെ. ഇനി അടുത്ത ആളാരാ? നൗഷാദും നൗഷാദ് ബവാസ് വരട്ടാ.
ആ നാരങ്ങ വാങ്ങി വെച്ചു പോത്ത് നോക്കി.
കുടിച്ചല്ലേ കുടിച്ചല്ലേ, നിക്കില്ല, അഫ്രീണ്ട് ഞാന്. നിക്ക് നിക്കേ. ആ കയ്യച്ചില്ല, റെഡിയല്ല? അടക്ക് അടക്ക്, നിങ്ങൾ തുടങ്ങല്ലേ നമുക്ക്. ആ ആ ഉണ്ടാക്കിച്ചാ
സെന്റർ ആക്കിയത് ഒരു മിനിറ്റ്, ഇത് സെന്റർ ആക്കിയാ പോവാൻ പണിക്ക് ആണ്ട് മലക്കി ഇന്റെ കജ്ജ എവിടെയൊക്കെയാ സെന്റർക്ക് പിടിങ്ങതാണ് സെന്റർ.
എന്റെ ആ നിങ്ങൾ കച്ചറാക്കല്ലേട്ടാ. ആ ആ ആ അങ്ങനെ നാരോടി. ആ ഇവിടെ
റാസിക്ക് ജസീറും
റാസിക്ക് ജസീർ. അടുത്ത ആള് അടുത്ത ആള്. ഇത് കടായിട്ടോ, കളി കടായി.
ഒക്കെ എന്റെ കാരണം നിന്നുണ്ട്. പിന്നെ അതിന്റെ
നാരങ്ങ പിന്നെ തിന്നട്ടോ കേട്ടോ. റെഡിയല്ലേ? റെഡിയല്ലേ? കട്ട. ആ ആ ആ കിട്ടി കിട്ടി.
ജസീർ ഇന്നെ ശരിയാക്കാനുള്ള പരിപാടി
രണ്ടാമത്തെ റൗണ്ടല്ല, മൂന്നാമത്തെ മത്സരാട്ടത്. ആ ആ ഓന് നാരങ്ങ കൈ.
ഇന്നെ ശരിയാക്കാനുള്ള പരിപാടി സെമി ഫൈനല്.
ഇനി അടുത്ത ആള് ഇനി സെമി. അപ്പൊ രണ്ടാമത്തെ റൗണ്ടിലെ ഫുള്ള് മത്സരം കഴിഞ്ഞ് അടുത്ത സെമി ഫൈനലാണ്. അങ്ങനെ സെമി ഫൈനലിലെ നാലാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അങ്ങനല്ലേ?
അപ്പൊ നാലാളിന്ന് കട്ടക്ക് എല്ലാവരും കട്ടക്കായോണ്ട് ഓലെ നറുക്കിട്ട് തീരുമാനിക്കാണ് പിടിക്കാനുള്ള ആളുകളെ. ആ സെമി ഫൈനലിലേക്ക് തെരഞ്ഞെടുത്ത നാലാള് വരും.
രണ്ടെണ്ണം.
പറഞ്ഞില്ല.
മൂന്നാമത്തെ.
പേരെഴുതി വിടുക.
ഇതിൽ നറുക്കുണ്ട്. സെമി ഫൈനലിലേക്കുള്ള നാലാള് ഇവിടെ ഉണ്ട്. നാലാൾക്കും മത്സര അതായത് നറുക്കിട്ടിട്ടാണ് നാല് വ്യക്തികളെ പോലെ സെലക്ട് ചെയ്യണത്. ഇതിൽ നാലാളെ പേര് ഇതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് നറുക്ക് ഓരോരുത്തർ എടുക്കും. എടുത്താ രണ്ടാൾക്കാർ ആദ്യം കളിക്കുക, ആദ്യം ഓല്, പിന്നെ ബാ- ബാക്കിയുള്ള രണ്ടാളുണ്ട്, ഓല് രണ്ടാൾ സെറ്റും.
രണ്ടു പേർക്ക്
ര- രണ്ട് നറുക്കെടുത്താ ചെയ്യുന്നത്. ഒന്ന് ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, കൊണ്ട് കൊണ്ടോ കൈ കൊണ്ടാ, ഒന്ന് എടുത്തോ. ആ,
റാസിക്കും അനസും.
റാസിക്ക് അനസ് എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളാണ് സെമി ഫൈനലിലെ ഫസ്റ്റ് മത്സരത്തിൽ പിടിക്കാൻ പോണത്. അപ്പൊ വരി, ആ രണ്ടാൾ വരി. കേട്ടോ, സെമി ഫൈനലിലെ ഫസ്റ്റ് മത്സരാട്ടോ. ഇതിൽ നിന്നാണ് ഫൈനലിലേക്കുള്ള ആളെ തെരഞ്ഞെടുക്കുക.
കൈ കൂടി.
റെഡി അല്ലേ? വിസിൽ അറിയാതെ അടിഞ്ഞു പോയതാട്ടോ, പ്രശ്നമാക്കണ്ട. കളി കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയിൽ വിസിൽ അറിയാതെ അടിഞ്ഞു പോയി. ആ ദമ്മില് ആ ഊറ്റത്തിൽ വിസിൽ അടി അടിഞ്ഞു പോയതാണ്. അപ്പൊ ഇനി അടുത്ത രണ്ടാള്, അടുത്ത രണ്ടാള്. ഇതൊക്കെ പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ, ഞാൻ വിസിലടിക്കും. നിക്ക് പിടിക്കല്ലേ. റെഡി അല്ലേ? ആ ആ അപ്പളേ ഫൈനലിലേക്കുള്ള രണ്ടാളെ സെലക്ട് ചെയ്ത് ഇനി മൂന്നാം സ്ഥാനത്തേക്കുള്ള ഫൈനൽ ലാസ്റ്റ്, ഫൈനൽ ലാസ്റ്റ്. അല്ല, ഇതിത്തെ ഒരാളും അതിത്തെ ഒരാളും ആണല്ലോ പിടിച്ചേ. ഒരു അഞ്ചു മിനിറ്റ് സമയം ഓൽക്ക് കൊടുക്ക, ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. പെട്ടെന്ന് കളി കഴിഞ്ഞാലേ. നോക്ക് ക്യാമറമാൻ, ഒരു അഞ്ചിന്റെ സമയം അടക്കട്ടെ, ഒരു റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ നമ്മളെ നാട്ടുകാരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളെ മൊത്തത്തിൽ. ദാ. പിന്നെ ഞങ്ങളെ ഈ ഒത്തൊരുമ ഞങ്ങളെ നാട്ടില് വൈകുന്നേര നേരങ്ങളില് ഞാൻ വര കെട്ടണ വരന്റെ ഉള്ളിലൊക്കെ ആളായിട്ടോ.
ആളതിന് ഫൈനൽ തന്നോ?
അപ്പോളേ നമ്മളെ നാട്ടുകാര്, ഇത് ഫുള്ള് നമ്മളെ നാട്ടുകാരാണ്. വൈകുന്നേരം നേരങ്ങളില് ഞങ്ങളൊരു വിനോദമായിട്ട് എടുത്ത ഒരു ഗെയിമാണിത്. ഇത് ഒന്നരാടം കൂടുമ്പോ ഞങ്ങൾ ഗെയിം ചെയ്യും. അപ്പൊ ഇത് നിങ്ങളെല്ലാവരും കണ്ടാണ്ട് കണ്ണെറ്റില്ല കേട്ടോ. ഇത് സ്ഥിരമായിട്ട് നിലനിന്ന് പോണം.
സെമിയിൽ തോറ്റ രണ്ടാളുകളെ മത്സരിപ്പിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിനുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ പോണത്. ഫൈനൽ മത്സരം ലാസ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ സെമിയിൽ തോറ്റ ആ രണ്ടാളുകൾ വരിക. ആർക്കാണ്? ഒന്ന് അനസ്, ഒന്ന് മാനു. നാസർ മാനു. നിക്ക് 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 നിക്ക്, തിരക്കൂട്ടല്ലേ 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 തിരക്കൂട്ടല്ലേ. റെഡി അല്ല? മൂന്നാം സ്ഥാനത്തിനുള്ള മത്സരം കേട്ടോ. കൂട്ടിട്ടോ, വിടരുത് മാനു. അനസ് വിടരുത് കേട്ടോ, അനസ് വിടരുത് കേട്ടോ.
ബക്കറ്റ് കാണിച്ചു.
മൂന്നാം സ്ഥാന മത്സരം കഴിഞ്ഞ് ഇനി ഫൈനലിലെ മത്സ ഇനി ഫൈനലാണ് നടക്കാൻ പോണത്. ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് ആളുകളെ തെരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പൊ ഓല് ഏകദേശം റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടൈം കഴിഞ്ഞ് ഏകദേശം ഇരുടായിട്ടുണ്ട്. അപ്പൊ ആ ആളുകളോടെ വാ. ഫൈനൽ മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ പോണ ഫസ്റ്റിൽ എന്നിട്ട് ഫവാസ്, ഇത് അനസലങ്ങളെ പേര് റാസിക്കാണിത്. അപ്പൊ ഇവല് ഇതിന്ന് ആരെയാണ് നമുക്ക് ഇവിടെ പിടിച്ചിട്ട് ഞങ്ങളെ നാട്ടിലെ പഞ്ചഗുസ്തിയിലെ ശക്തിമാൻ ആരാന്ന് ഇന്ന് ഈ നിമിഷങ്ങൾക്കകം ഇപ്പൊ തെളിയും. അപ്പൊ ആളുകൾ വരും. അപ്പൊ നോക്കിട്ടോ ഫൈനൽ മത്സരം. നിക്ക് നിക്ക് ഇത് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി ഇരുടാവും.
കയ്യടിച്ച് കൊടുക്കിട്ടോ, ഫൈനലാണ്.
പിന്നെ കയ്യ് പൊക്കരുത് കേട്ടോ. റെഡി അല്ലേ? ഫൈനൽ മത്സരം, ഫൈനൽ മത്സരം. ഒന്ന് കൈയടിച്ചെടുക്കിട്ടോ, ഒന്ന് കൈയടിച്ചെടുക്കിട്ടോ. ആ ആ ആ ആ
കിട്ടി ബവാസ, കിട്ടി ബവാസ, കിട്ടും കിട്ടും ബവാസ.
ആ
ബവാസ കിട്ടുട്ടോ, ബവാസ കിട്ടി.
വെറുതെ കൊടുക്കാതെ മറ്റേ ജയിച്ചിട്ട് കൊണ്ടോണോ?
ആ.
ഫൈനലിലെ വിജയമായി തെരഞ്ഞെടുത്ത നമ്മളെ റാസിക്ക് നമ്മളെ സ്വന്തം അടുത്ത നാട്ടുകാരനാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ ഈ മൂന്ന് വ്യക്തികള്, അതായത് റാസിക്ക് ഒന്ന്, രണ്ടാമത് ഫവാസ്, മൂന്നാമത് നാസർ മാനു. അങ്ങനെ ഈ മൂന്ന് വ്യക്തികളെ അവസാനമായിട്ട് നാസർ മാനോടെ. അപ്പൊ നമ്മളെ മൂന്നാമത്തെ പ്രൈസ് നേടിയ ആളാണ് നാസർ മാനു. ഇവന് നമ്മള് നമ്മളെ സമ്മാനങ്ങൾ നോക്കി നിങ്ങള്, നമ്മള് ബക്കറ്റ്, ഇത് മൂന്നാം സമ്മാനം ബക്കറ്റാ. ഇവന് നമ്മള് വീട്ടിക്ക്, അതായത് വീട്ടിക്ക് ഇവിടുന്ന് കൊണ്ടുപോണ സമ്മാനം അവനാന്റെ വീട്ടിക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സമ്മാനം നമ്മളോട് കൊടുക്കുക. അപ്പൊ മൂന്നാം സ്ഥാനം സമ്മാനത്തിന് അർഹ അർഹമായ നാസർ മാനുവിന് ഇതാ. ഇനി രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ള ഫവാസി എന്നൊരു വ്യക്തിയുടെ ഇവിടെ വാ. ഇവനാണ് നമ്മൾ രണ്ടാം സ്ഥാനം. ഒരു കിലോ ചായപ്പൊടി ഉണ്ട്. അപ്പോ ചാ ചായപ്പൊടി പഞ്ചസാര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോ രണ്ടാം സ്ഥാനം അർഹ അർഹമായ നമ്മളെ ഫവാസ് എന്ന വ്യക്തിക്ക് ഉജുവാക്ക കൈമാറി. ഓക്കെ, ശരി. ഇനി നമ്മളെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണത് നമ്മളെ റാസിഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. വരി റാസിഖ്.
നിങ്ങൾക്കെല്ലാം സമ്മാനം സമ്മാനം കൊടുക്ക്.
ഇത് എന്റെ മൈക്ക് പോയില്ലല്ലോ. വടംവലിയിലെ പ്ലെയറാണ് ഇതിട്ടത്. നിങ്ങളെല്ലാവരും ഏത് ഒരുവിധം ചാനലിലൊക്കെ അടിച്ച് വടംവലിന്റെ വടംവലിയിലെ മൂസാക്കാന്ന് അടിച്ചിട്ടാണ് ഇയാളെ കാണാം. നമ്മളെ നാട്ടുകാരനാണ്. നമ്മളെ കളിക്ക് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഫസ്റ്റ് റൗണ്ടിൽ ചെറിയൊരു പിന്നെ കൈക്ക് ചെറിയ പ്രശ്നമുള്ള കാരണത്താലാണ് മൂപ്പര് തൽക്കാലം തോറ്റു കൊടുത്തതെന്ന് ഞാൻ ഉറപ്പ് പറയുന്നത്. അല്ല, ഇപ്പം റാസിക്കും ഇപ്പം മോശം എന്നല്ലട്ടോ പറഞ്ഞത്. അപ്പം ഈ കളിയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് പത്ത് കിലോ പഞ്ചസാര റാസിക്കാരുടെ വ്യക്തിക്ക് നമ്മളെ മൂസാക്ക കൈമാറാണ്.
വളരെ സന്തോഷം. ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള അറിവാണ് ഇവിടെ പരിപാടി നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ. കുറേ മുന്നായിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളിപ്പോ ഏഴാമത്തെ ഗെയിം അത് കഴിഞ്ഞ്.
നല്ല എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്.
ആ
എൻ്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ഉണ്ടാവും ഇൻഷാ അല്ലാ.
അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ ഒന്ന് പറഞ്ഞാണ്ട് ആള് വന്നോട്ടെ, പ്രശ്നമില്ല.
എല്ലാവരും എല്ലാവരും ഉണ്ട്, നമ്മളതിന് എല്ലാവരും ഉണ്ടാവും, എല്ലാവരും.
അതൊക്കെ നമ്മളെ അടുത്ത നാട്ടുകാരാണല്ലോ, വിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളെ ഗെയിമിൽ ഫസ്റ്റ് ആയിട്ട് നാട്ടുകാരെ ഗെയിമിൽ ഫസ്റ്റ് ആയിട്ട് പുറത്തുള്ളൊരു വ്യക്തി, പുറത്തുള്ള വ്യക്തി തന്നെ ഒരു വാർഡുള്ളൂ കേട്ടോ, അല്ല പഞ്ചായത്തൊന്നും മാറ്റില്ല, ഒരു വാർഡ് മാറ്റുള്ളൂ. അപ്പൊ വാർഡുള്ളൊരു വ്യക്തി വന്ന് ഇവര് ഒരു പോലീസുകാർ, നിങ്ങൾ പോലീസുകാരല്ലേ അല്ലേ,
ഇല്ലല്ല, ഞാൻ ട്രെയിനറാണ്, ജിം ട്രെയിനർ.
ഒരു ജിമ്മിന്റെ ട്രെയിനർ മാഷാണ്.
എല്ലാവരും സപ്പോർട്ടും ഈ ചാനലിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഞാനൊരു മിസ്റ്റർ കേരള കോമ്പറ്റീവ് ചാമ്പ്യൻസാണ്, ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ തേർഡ് പ്രൈസ് വെച്ച വ്യക്തിയാണ്. എൻ്റെ വിധ എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഈ ഈ ചാനലിലുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ,
പിന്നെ സമ്മാനത്തില് നമ്മളെന്താ ഇപ്പൊ ഉള്ള ബഡ്ജറ്റില് ഉള്ള ബഡ്ജറ്റിലെ സമ്മാനം അത്ര ഉള്ളു.
ഓ
അപ്പൊ ഉള്ള നുള്ളി പെറുക്കി ഒപ്പിച്ച് സമ്മാനം കൊടുക്കാന്നുള്ളൂ.
വളരെ സന്തോഷം.
പിന്നെ ഇതൊരിക്കലും ബംഗാളികളെ ഗെയിമായിട്ട് കൂട്ടണ്ട. നമ്മൾ കൊണ്ടോട്ടി മലപ്പുറം മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിനടുത്തുള്ള പൂനുൾമാട് എന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഈ നാട്ടുകാർ കൂടിയിട്ടുള്ള ഒരു ഗെയിമാണ്. ഇത് ബംഗാളികളെ ഗെയിമൊന്നുമല്ല, ഇത് നമ്മൾ നമ്മളതായിട്ടുള്ള ശൈലിയിലാണ് ഈ കളി ഇവിടെ കളിക്കാൻ പോകുന്നത്. ഈ- ഈ- ഈ പരിസരം കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫിറ്റ്മാക്സ് രാമനാട്ടുകര കല്ലായി ഒരു കൊല്ലം ഷോപ്പുണ്ട്. ഫിറ്റ്മാക്സിലെ പിന്നെ ഫിറ്റ്മാക്സ് പറഞ്ഞ ജിമ്മ് ക്ലാസ്സിൽ നിന്നാണ് എനിക്ക് ആ മേശ കിട്ടിയത്. അവിടുത്തെ അബൂബക്കർ മാഷ് എന്ന് പറഞ്ഞ ആളാണ് ആ മേശ എനിക്ക് തന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ കയറി ചെന്നപ്പോൾ എല്ലാ ടൈപ്പ് മെഷീനറിയും അവിടെ ആ- ആ സ്ഥാപനത്തിലുണ്ട്. പിന്നെ ട്രെയിനർ കൊടുക്കുന്ന ആളുകൾ അടിപൊളിയായിട്ടുള്ള ആളുകൾ, പിന്നെ ഓരോ മല്ല ചെക്കന്മാരും, ആളുകളെ കണ്ടാൽ തന്നെ അത്ഭുതപ്പെടും ആ രീതിയിലുള്ള ചെക്കന്മാരാണ് അവിടെ ഉള്ളത്. ഞാൻ സത്യത്തിൽ ഞാൻ അവിടെ പോയപ്പോ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ച്. അപ്പൊ ഇനി അടുത്ത ഗെയിമായിട്ട് വരുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കറക്റ്റ് വീഡിയോ കറക്റ്റ് വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കറക്റ്റ് ടൈമിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾക്ക് കാണാം. അപ്പൊ നല്ല അടിപൊളി ഗെയിമായിട്ട് ഞങ്ങൾ അടുത്ത ചാ- അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.